അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമ്പത്തും സൗന്ദര്യവും ഇല്ലാത്തതിൻ്റെ പേരിൽ വിവാഹം ശരിയാവാതെ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ സമ്പത്തുണ്ട്, അതുപോലെ തന്നെ സൗന്ദര്യവുമുണ്ട്, എന്നിട്ടും വിവാഹം ശരിയാകാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ വിവാഹം ശരിയാവാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഉപകരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അതോടൊപ്പം ഒരു ദിക്റിനെയും. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും മനസ്സിലാക്കുകയും ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മറുപടി ലഭിക്കുകയും നിങ്ങളുടെ വിവാഹം ശരിയാവുകയും ചെയ്യും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നമുക്ക് ഏതൊക്കെയാണ് നാം ചെയ്യേണ്ട പ്രാർത്ഥനകൾ, ആത്മീയമായിരിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പ്രത്യേകമായൊരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ചെയ്യുന്ന നാം ചൊല്ലുന്ന ദിക്ർ വളരെ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലണം. ചൊല്ലി നോക്കാം, ശരിയാവുകയാണെങ്കിൽ ശരിയാവട്ടെ എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യാതിരിക്കലാണ് നല്ലത്. വിശുദ്ധ ഖുർആനാണ് എന്ന ഉദ്ദേശത്തോടുകൂടി മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഇതുകൊണ്ട് എൻ്റെ വിവാഹം ശരിയാവുമെന്ന ദൃഢനിശ്ചയത്തോടുകൂടി നിങ്ങൾ ചൊല്ലി നോക്കൂ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഒരു മാസത്തിനകം ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഒരുപാട് ആളുകൾക്ക് ഇതുകൊണ്ട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ നീട്ടിവലിക്കാതെ വിഷയത്തിലേക്ക് കടക്കാം. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എൻ്റെ വിവാഹം നല്ല സ്വാലിഹായ ഒരു ഇണയെ എനിക്ക് കിട്ടണം എന്ന ചിന്തയോടുകൂടി ചൊല്ലുക. ഒന്നാമതായിട്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാൻ, ആലി ഇമ്രാനിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ് ദുആ. ഈ പ്രാർത്ഥനയാണ് നാം ചൊല്ലേണ്ടത്. ഇത് നമുക്ക് നല്ല സന്താനങ്ങളെ ലഭിക്കണമെന്നുള്ളതായിരിക്കുന്ന പ്രാർത്ഥനയാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. നല്ല സന്താനങ്ങൾ ലഭിക്കണമെങ്കിൽ നല്ല ഇണകളെ ലഭിക്കണം. പുരുഷനിക്ക് നല്ല സ്വാലിഹത്തായ ഒരു ഭാര്യയെ കിട്ടണം. ഒരു സഹോദരിക്ക് പുരുഷനായി നല്ല സ്വ ഒരു സഹോദരിക്ക് സ്വാലിഹായിരിക്കുന്ന ഒരു ഭർത്താവിനെ ലഭിക്കണം. ഇങ്ങനെ ലഭിക്കുമ്പോഴാണ് സ്വാലിഹായ സന്താനത്തെ ലഭിക്കുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന ഇങ്ങനെ ധാരാളമായി ചൊല്ലുമ്പോൾ അതിലൂടെ നല്ല നല്ല ഇണകളെ അവർക്ക് ലഭിക്കാൻ അത് ഈ പ്രാർത്ഥന കാരണമായി തീരും എന്ന് മഹാന്മാര് പഠിപ്പിച്ചത് കാണാൻ കഴിയും. രണ്ടാമത്തത് സൂറത്തു മറിയം, മറിയം സൂറത്തിലെ ആറാമത്തെ ആയത്ത്. മറിയം സൂറത്ത് നമുക്കറിയാം. സൂറത്ത് മറിയം, മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രമൊക്കെ നാം പഠിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് പിന്നീടൊരിക്കൽ നമുക്ക് ആ ചരിത്രം പറയാം. ഫഹബ് ലീ മിൻ ലദുൻക വലിയ്യൻ യരിസുനി എന്നുള്ളതായിരിക്കുന്ന ആ ആ ആയത്തിനെ നാം ധാരാളമായി പാരായണം ചെയ്യുക. മൂന്നാമത്തത് സൂറത്തുൽ ഫുർഖാൻ. സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തിനാലാമത്തെ ആയത്ത്. ഇത് നമുക്കൊക്കെ അറിയുന്ന ഒരു പ്രാർത്ഥനയാണ്. ധാരാളം ആളുകൾ കേട്ടിട്ടുമുണ്ടാകുന്ന പ്രാർത്ഥനയാണിത്. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ പ്രാർത്ഥന വിവാഹം ശരിയായവർക്കും അതുപോലെ തന്നെ വിവാഹം ശരിയാകാത്തവർക്കും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണിത്. വിവാഹം ശരിയായവര് എൻ്റെ ഇണകളെ നന്നാക്കുകയും കൺകുളിർമയായിരിക്കുന്ന മക്കളെ നൽകുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥനയാണിത്. വിവാഹം ശരിയാക്കാ ശരിയാവാത്തവർക്കും അങ്ങനെ തന്നെയാണ്. നല്ല കൺകുളിർമകളായിരിക്കുന്ന സന്താനങ്ങളെ നൽകണം, നല്ല ഭർത്താക്കന്മാരെ നൽകണം, നല്ല ഇണകളെ നൽകണം എന്നുള്ള അർത്ഥം വരുന്ന ഈ പ്രാർത്ഥനയെ നമ്മുടെ ജീവിതത്തിൽ വിവാഹം ശരിയാകാത്തവർ നിർബന്ധമായും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രാർത്ഥന പതിവാക്കുക. അതുപോലെ തന്നെ വിവാഹം ശരിയായവരാണെങ്കിലും ഈ പറഞ്ഞ പ്രാർത്ഥന റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ, ഈ പ്രാർത്ഥന പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അഞ്ചു വക്ത നിസ്കാരത്തിനു ശേഷവും അല്ലാത്ത സമയങ്ങളിലൊക്കെയുള്ള പ്രാർത്ഥനകളിൽ നാം ഈ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നാലാമത്തത് മഹാന്മാർ പഠിപ്പിക്കുന്നു സൂറത്ത് യൂസുഫ്. യൂസുഫ് സൂറത്ത് നമുക്കറിയാം. സൗന്ദര്യത്തിന്റെ നിറകുടമായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹി സൗന്ദര്യത്തെ എവിടെ വിശേഷിപ്പിക്കുന്നുണ്ടോ വിവരിക്കുന്നുണ്ടോ അവിടെയൊക്കെ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരി സൗന്ദര്യത്തെക്കുറിച്ച് പരാമർശിക്കാതെ ആ ചരിത്രം പൂർത്തിയാക്കാൻ കഴിയില്ല. അത്രയും വലിയ സൗന്ദര്യത്തിന്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പൂർണ്ണമായും വിവരിക്കുന്ന സൂറത്താണ് സൂറത്ത് യൂസുഫ്. ആ സൂറത്ത് യൂസുഫിനെ എല്ലാ ദിവസവും വിവാഹം ശരിയാവാത്ത ആളുകൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അവരുടെ വിവാഹം പെട്ടെന്ന് ശരിയായി കിട്ടും. നല്ല ഇണയെ അവർക്ക് ലഭിക്കാൻ ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്നതിലൂടെ അവർക്ക് കരസ്ഥമാകും. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ, കാണാതെ അറിയുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. ലിമാ ഖുരിഅ, എന്തിനു വേണ്ടിയാണോ അവൻ പാരായണം ചെയ്യുന്നത് അത് അവനിക്ക് ലഭിക്കുമെന്നാണ് സൂറത്ത് യാസീനെ കുറിച്ച് വിശദീകരിച്ചത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സൂറത്ത് യാസീന് എൻ്റെ വിവാഹം ശരിയാവണം, എനിക്ക് നല്ല ഭർത്താവിനെ കിട്ടണം, എനിക്ക് നല്ല ഭാര്യയെ കിട്ടണം എന്ന ചിന്തയോടുകൂടി ആരെങ്കിലും പാരായണം ചെയ്താൽ ഇൻഷാ അള്ളാഹ് അതവർ നിത്യമായി കൊണ്ടു നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം ശരിയാവാൻ അതൊരു കാരണമായി തീരും. മറ്റൊന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു, ഒരു അത്ഭുതകരമായിരിക്കുന്ന ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന ആ ദിക്റിനെയാണ് നാം ചൊല്ലേണ്ടത്. യാ ബദീ അൽ അജായിബ് ബിൽ ഖൈരി യാ ബദീ യാ ബദീ അൽ അജായിബി ബിൽ ഖൈരി യാ ബദീ. ഈ പ്രാർത്ഥന പന്ത്രണ്ട് ദിവസം നാം പ്രാർത്ഥിക്കണം. പന്ത്രണ്ട് ദിവസമാണ് ഈ പ്രാർത്ഥന നാം ചൊല്ലേണ്ടത്, ഈ ദിക്റിനെ നാം ചൊല്ലേണ്ടത്. ആദ്യം പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളാണ്, ആയത്തുകളാണ്. ആ ആയത്തുകളെ ഏത് സമയത്തും നമുക്ക് പ്രാർത്ഥനയായിട്ട് നമുക്ക് കൊണ്ടു നടക്കാം. അതുപോലെ തന്നെ സൂറത്ത് യൂസുഫും സൂറത്ത് യാസീനും ഒക്കെ എല്ലാ ദിവസവും നാം പാരായണം ചെയ്യണം. ഈ ദിക്ർ വളരെ അത്ഭുതകരമായിരിക്കുന്ന ഒരു ദിക്റാണിത്. ഈ ദിക്ർ പന്ത്രണ്ട് ദിവസം തുടരെയായി ചൊല്ലണം. ആയിരത്തി ഇരുന്നൂറ് തവണയാണ് ഒരു ദിവസം ചൊല്ലേണ്ടത്. കൃത്യമായ എണ്ണം കണക്കാക്കിക്കൊണ്ട് നാം ചൊല്ലുക. ആയിരത്തി ഇരുന്നൂറ് തവണ എന്ന് പറയുമ്പോൾ കൂടുതലല്ലേ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. യാ ബദീ അൽ അജായിബി ബിൽ ഖൈരി യാ ബദീ എന്ന് മാത്രമാണ് ചൊല്ലാനുള്ളത്. ഇത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് നാം ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വേണ്ട സമയം നാം കണ്ടെത്തണം. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞ് ഒരു മാസത്തിനകം വിവാഹം ശരിയാവുമെന്ന് പറഞ്ഞ മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിക്റിനെ എല്ലാ ദിവസവും പന്ത്രണ്ട് ദിവസം തുടരെയായി നാം ചൊല്ലുക. വിവാഹം ശരിയാവാതെ നമ്മുടെ വീടുകളിൽ നിൽക്കുന്ന പ്രായമായിരിക്കുന്ന സഹോദരിമാരെ കൊണ്ടൊക്കെ ഇത് ചൊല്ലിക്കുക. ഇൻഷാ അള്ളാഹ് അവർക്ക് അനുയോജ്യമായ ഖൈറായ ഇണയെ അള്ളാഹു തആല പെട്ടെന്ന് തന്നെ അവരിലേക്ക് എത്തിച്ചു തരും. അള്ളാഹു തആല എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വിവാഹം ശരിയാവാത്തവർ ഈ പ്രാർത്ഥന ധാരാളമായി ചൊല്ലുക. ഖൈറായ ഇണയെ പെട്ടെന്ന് തന്നെ അള്ളാഹു തആല അവരിലേക്ക് എത്തിച്ചു തരും. എല്ലാവർക്കും ഖൈറായ ഇണകളെ നൽകുമാറാകട്ടെ. വിവാഹം കഴിഞ്ഞവരുടെ ദാമ്പത്യ ജീവിതം അള്ളാഹു തആല സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.